ക്രൈസ്തലോ ദേവ്നാമഹത്വം ഉണ്ടായിരിക്കട്ടെ കർത്താവിന്റെ പാതപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാമായിരിക്കുമ്പോൾ നിത്യ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യം എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു ീത മക്കളെ ഞാൻ യഹോവയെ ഓർത്തു ഹാലലുയാകോവയെ ഓർക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഹാലലുയ്യ പല വിധത്തിലുള്ള അതായത് സന്തോഷം കൊണ്ട് കർത്താവിനെ ഓർക്കുവാൻ കാരണമുണ്ട് ദുഃഖം വരുമ്പോൾ കർത്താവിനെ ഓർക്കുവാൻ കാരണമുണ്ട് ഇവിടെ എന്തുകൊണ്ടാണ് യോന യഹോവയെ ഓർത്തു എന്ന് പറയാൻ ഇവിടെ പറയാ എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഹാലലുയ്യ നമുക്കറിയാം യോനയുടെ പുസ്തകത്തിൽ ഹാലലി എന്താണ് പ്രതിപാദിച്ച് അതായത് ഒന്നാമത്തെ അധ്യായത്തിൽ ഓടിപ്പോയ യോനയെക്കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ മാനസാന്തരപ്പെടുന്ന യോനെ കാണാൻ കഴിയുന്നുണ്ട് മൂന്നാമത്തെ അധ്യായത്തിൽ അനുസരിക്കുന്ന യോനെ കാണാൻ കഴിയുന്നുണ്ട് നാലാമത്തെ അധ്യായത്തിൽ നിരാശനായ യോനെക്കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട് വെറും നാല് അധ്യായങ്ങൾ അടങ്ങിയ നാപ്പത്തിയെട്ട് വാക്യങ്ങൾ അടങ്ങിയ യോനയുടെ പുസ്തകത്തിലെ പല വിധത്തിൽ നമുക്ക് യോനെ കാണാൻ കഴിയുമ്പോൾ ഇവിടെ പറയുകയാണ് എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ കോവയെ ഓർത്തു കാരണമുണ്ട് ദൈവമക്കളെ ഹാലലൂയാ നോക്കൂ നമ്മോട് കർത്താവ് പച്ച പറയുന്നത് അതേപോലെ അനുസരിക്കുകയാണെങ്കിൽ നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യം വരില്ല നാം അനുസരിക്കാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ ആ വഴി കണ്ടുപിടിക്കുകയാണെങ്കിൽ കർത്താവിന് ഗിതമില്ലാത്ത ഹല്ലില് പോക്ക് പോകുകയാണെങ്കിലാണ് നിരാശയ്ക്ക് കാരണമാകുന്നത് ഇവിടെ നമുക്കറിയാൻ യോനയോട് പറഞ്ഞു നീയെ നിനവയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കുവാൻ വേണ്ടി പക്ഷേ അവൻ തർശിശിലേക്കാണ് പോയത് ഹലലിയ അവന്റെ ഗതി മാറ്റി വിട്ടു അവന്റെ ഹലലിയ പോകേണ്ട സ്ഥലത്ത് നിന്ന് പോകാതെ അവന് ഇഷ്ടമുള്ള ഇടത്തേക്ക് അവന് തോന്നിയ സ്ഥലത്തേക്ക് പോയതിന്റെ ഫലമായിട്ട് അവൻ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ കോവയെ ഓർത്തു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട് ഹലലിയ ആ ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് അല്ല യോന െ കുറിച്ച് കാണുമ്പോൾ അതായത് ഓടിപ്പോയ യോനക്ക് പറ്റിയതായിട്ടുള്ള എന്തൊക്കെയാണ് അവന്റെ ജീവിതത്തിൽ കുഴപ്പങ്ങൾ പറ്റിയ എന്താണ് അവൻ മൂലം മറ്റുള്ളവർക്ക് പറ്റിയെന്ന് ആ ഒന്നാമത്തെ അധ്യായത്തിൽ കാണാം അതായത് പരിചയപ്പെടുത്തുന്ന യോനെ ഞാൻ യോനയാണെന്ന് കാണിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഹാലലു യേശുപ്പന്റെ ഹലിയ വാക്കനുസരിക്കാതെ ഇഷ്ടമുള്ളിടത്തേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മെ തന്നെ പരിചയപ്പെടുത്തണം അല്ലാതുകൊണ്ടല്ലോ നമുക്കറിയാമല്ലോ ചിലർ നമ്മുടെ അടുക്കലേക്ക് വരും ഇന്നാളല്ലേ ഇന്നിടത്ത് നിങ്ങൾ പ്രസംഗിച്ചതല്ലേ ഇന്നിടത്ത് നിങ്ങളെ കണ്ടതാണല്ലോ എന്നെല്ലാം ഓർത്ത് നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഇവിടെ നോക്കു യോനക്ക് യോനയെ തന്നെ പരിചയപ്പെടുത്തേണ്ടതായിട്ട് വരുന്നുണ്ട് ഹാലിൽ അതെന്താണ് അനുസരണക്കേട് കാണിച്ചതിന്റെ ഫലമായിട്ടാണ് കാണാൻ അതായത് ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു അവൻ അവരോട് ഞാനൊരു എബ്രായൻ കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോബയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞു പ്രീതി മക്കളെ നോക്കൂ ഹാലലിയ അവൻ അവനെ തന്നെ ഞാൻ ആരാണെന്ന് വരെ കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള ഹാലലിയ ആ സംഗതിയിലേക്ക് വന്നിരിക്കുകയാണ് ഹാലലുയ നോക്ക് അന്നിട്ട് പന്ത്രണ്ടാം വാക്യത്തിൽ പറയാ എന്റെ കുറ്റം കൊണ്ടാണ് നിങ്ങളെ ആ ഒന്നാമത്തെ അധ്യായം നിങ്ങൾ വായിച്ചു നോക്കണം അന്നേരം പറയാം പന്ത്രണ്ടാം വാക്യം അധ്യായം പറയാം അവൻ അവരോടെ എന്നെ എടുത്ത് സമുദ്രത്തിൽ ഇട്ട് കളവിൻ അപ്പോൾ സമുദ്രം അടങ്ങും എന്റെ നിമിത്തം ഈ വലിയ കോൾ നിങ്ങൾക്ക് തട്ടിയിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു നോക്ക് എന്റെ നിമിത്തമാണ് ഈ സമുദ്രത്തിൽ ഹാലലിയ ഇത്രയും കോലിളക്കങ്ങൾ വരുന്നത് ഈ കപ്പ കപ്പൽ മുങ്ങുവാനൊക്കെ കാരണം ഞാൻ മുഖാന്തരമാണെന്ന് അവൻ തന്നെ പറയുക ഹാലലിയ പ്രീതിമക്കളെ കർത്താവിന്റെ വാക്കനുസരിക്കാതെ ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ ഹാലലിയ ജീവിതത്തിൽ വരുന്ന ചില ഭവിഷ്യത്തുകളെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനല്ല നാം തിരിയേണ്ടത് കർത്താവിന്റെ ഇഷ്ടം വരായി അപ്പന്റെ ഇഷ്ടം എന്താണ് അപ്പൻ പറയുന്നിടത്തേക്കാണോ ഞാൻ യാത്ര എൻ്റെ കുടുംബത്തിൻ്റെ പോക്ക് എങ്ങനെയാണ് എന്നെല്ലാം നാം തന്നെ ചിന്തിക്കണം പ്രിയ എമ്മക്കളെ ഇവിടെ പറയുകയാണ് ഹാലലു പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട് പിന്നെ അവർ യോനായ എടുത്ത് സമുദ്രത്തിൽ ഇട്ട് കളയുകയും സമുദ്രത്തിൻ്റെ കോപം അടങ്ങുകയും ചെയ്തു ഹാലലുയ്യ നോക്കൂ ഒരുവനെ പറഞ്ഞ വാക്കനുസരിക്കാതെ അവന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് അവൻ വന്നപ്പോൾ ആ സമുദ്ര ത്തിന്റെ അടിത്തട്ടിലേക്ക് അവന് ഇട്ട് കളയേണ്ടതായ അവസാനിയ അപ്പോൾ അവർ യകോപയെ അത്യന്തം ഭയപ്പെട്ടു യകോപക്ക് യാഗം കഴിച്ച് നേർച്ചകൾ നേർന്നു യോനെ വിഴുങ്ങേണ്ടേനെ യകോപ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു ഹാലലിയ പ്രീതി എമ്മക്കളെ നോക്കൂ നമ്മുടെ അപ്പൻ നമ്മെ കൈവിടുകയില്ല അവിടെ നമ്മെ കാത്തു സംരക്ഷിക്കും കേട്ടോ ഹാലലുയ പക്ഷേ ചിലതായിട്ടുള്ള നമുക്ക് എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചേനെ നമ്മെ കാണിച്ചു തരും നീ അത് ചെയ്തതുകൊണ്ടാണ് പക്ഷെ നമ്മളെ െ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഇട്ടപ്പോഴും അവിടെയും കാത്തുപരിപാലിക്കുവാൻ അവൻ അല്ലലിയ ഒരു വലിയ മത്സ്യത്തെ തന്നെ അവിടെ ആക്കിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും രണ്ടാമത്തെ അധ്യായത്തിലാണ് യോന മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തന്റെ ദൈവമായ യോബയുടെ പ്രാർത്ഥിച്ചു പറഞ്ഞത് എന്തെന്നാൽ ഞാൻ എന്റെ കഷ്ടത നിമിത്തം യഗോബയോട് നിലവിളിച്ചു അവൻ എനിക്ക് ഉത്തരം അരളി ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു നീ എന്റെ നില കേട്ടു ീതി മക്കളെ നമ്മുടെ ജീവിതത്തിൽ ഹലലിയ പ്രതിസന്ധികൾ കടന്നു വന്നേ ഒന്നും ഇനി കഴിയത്തില്ല എന്ന് പറയുമ്പോഴും കർത്താപ്പൻ നമ്മുടെ നിലവിളി കേൾക്കും നമുക്ക് ഉത്തരം നൽകി തരും നമ്മെ കൈവിടുകയില്ല ഹാലലിയ ഇവിടെ പറയാണ് അവൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു നീ എന്റെ നിലവിളി കേട്ടു ഹാലലിയ ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നപ്പോഴും യഹോവയോട് നിലവിളിക്കിയ ഹലുയൊക്കെ നോക്കൂ ഇവിടെ ഹലലിയവന് തന്നെ അവന്റെ കുറ്റം മനസ്സിലായി എന്റെ അപ്പൻ പറയുന്നത് അനുസരിക്കാതെ ഞാൻ പോയതിന്റെ ഫലമായിട്ടാണ് ഈ ശിക്ഷ ലഭിച്ചതെന്ന് അവന് മനസ്സിലായപ്പോൾ അവൻ ദൈവസന്നിധിയിൽ ഹാലലിയ നിലവിളിക്കുക ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു അവൻ നിലവിളിക്കാലലിയ നീ എന്നെ സമുദ്രമത്തിയെ ആഴത്തിലിട്ട് കളഞ്ഞു പ്രവാഹം എന്നെ ചുറ്റി നിന്റെ ഓളങ്ങളും തിരമാലകളുമെല്ലാം എന്റെ മീരെ കടന്നുപോയി നിന്റെ ദൃഷ്ടി എനിക്ക് നീക്കം എങ്കിലും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും െന്ന് ഞാൻ പറഞ്ഞു കാലലിയ വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു ആഴി എന്നെ ചുറ്റി കടൽപുല്ല എന്റെ തലപ്പാവായിരുന്നു ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി ഭൂമി തന്റെ ഓടാമ്പലികളാൽ എന്നെ സദാകാലത്തേക്ക് അടച്ചിരുന്നു നീയോ എന്റെ ദൈവമായ കോവേ എൻ്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നു പ്രീതി മക്കളെ നോക്കൂ ഹാലലിയ നമ്മുടെ അപ്പൻ നമ്മുടെ പ്രാണനെ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നമ്മുടെ കാലിനെ കാലലുയ ചെളിയിൽ നിന്ന് എല്ലാം എവിടെ ോ അവിടെ നിന്നല്ല നമ്മളെ വലിച്ചു കയറ്റി നമ്മുടെ പ്രാണിന് വേണ്ടുന്നതായ ഹലിയ ജീവൻ നൽകി തരുവാൻ കർത്താവ് ഒരുക്കമുള്ളതാ ഹാലലിയാണനെ കുഴിയിൽ നിന്ന് കയറ്റിരിക്കുന്നു എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ കോവയെ ഓർത്തു ഇനി എന്നെ കൊണ്ടൊന്നും കഴിയത്തില്ലപ്പാ എന്നോട് മനസ്സലിയണമേ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്ന യോന ഹാലലു പ്രീതി മക്കളെ നമ്മുടെ അപ്പൻ നമ്മോടെന്തു പറയുന്നു അതനുസരിച്ച് നടക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം അനുഭവിപ്പാൻ ആ ലലുയ ഇടയായി തീരും നോക്കൂ യോനെ പോലെ നമ്മുടെ ഇഷ്ടത്തിനല്ല പ്രീതി മക്കളെ അപ്പൻ്റെ ഇഷ്ടം മനസ്സിലാക്കി അത് പ്രകാരം ജീവിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുകയില്ല ആ ലലുയ നമ്മെ തന്നെ സമർപ്പിക്കാം കർത്താവ് ഞാൻ ക്ഷീണിച്ചു പോകുമ്പോഴും ഞാൻ ഏത് നിമിഷവും എൻ്റെ അപ്പനോടാണ് എനിക്ക് പറയുവാനുള്ളത് കർത്താവെ എന്ന് പറഞ്ഞേ നമുക്കപ്പന്റെ കരങ്ങളിലായിത്തീരാം കർത്താവെ എങ്ങടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം ഓരോ യും സമർപ്പിക്കുന്നു യോനെ പോലെ അനുസരണം കെട്ടു നടക്കുവാൻ അല്ല ഞങ്ങൾ അനുരപിച്ച് അപ്പന്റെ ജീവിപ്പാൻ സഹായിക്കണമേ അങ്ങയുടെ കരങ്ങളിലേക്ക് സമ്പൂർണമായി സമർപ്പിക്കുന്നു ഞങ്ങളെ ഒരുക്കത്തോടയ്ക്കണം നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരുപ്പാൻ ഓർത്ത് ജീവിച്ച് മുന്നേറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ഗോഡ് ഓൾ മുംബൈ aleluia stotro